ഹായ്, ഹലോ, നമസ്കാരം. ഈ Manavalan നെ കൊണ്ട് ഒരു രക്ഷയുമില്ല കേട്ടോ. ഇന്നലെ Manavalan ന്റെ പേരൻസ് വന്നിട്ട് ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ആ ഒരു അവസ്ഥയിൽ ഞാൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയതുകൊണ്ടാണ്. ഇപ്പൊ ഒരു മകനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ വെച്ച് മകന്റെ മുടിയൊക്കെ വെട്ടിക്കളയുന്നു, അവന് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ നാട്ടുകാരുടെ ഇടയിൽ പറഞ്ഞു നടക്കുന്നു. അപ്പൊ അതെല്ലാം കൂടെ ഒരു വിഷമത്തിന്റെ പുറത്ത് അവരതിനെ ന്യായീകരിച്ചതായിരിക്കാം, അവരങ്ങനെ സംസാരിച്ചതായിരിക്കാം എന്നൊക്കെയാണ് ഞാൻ സത്യത്തിൽ ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നത്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സഹോദരി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ ഫാമിലി എല്ലാം ഇങ്ങനെ തന്നെയാണോ എന്നൊരു ചിന്ത, ആ ഒരു സംശയം എനിക്ക് തോന്നി. പറയുന്ന ചില കാര്യങ്ങൾക്ക് ന്യായമുണ്ടായിരിക്കാം, പക്ഷേ ചെയ്ത തെറ്റ്, Manavalan എന്ന് പറയുന്ന നിങ്ങളുടെ സഹോദരൻ ചെയ്ത ആ ഒരു തെറ്റ് എന്താണ്? നിങ്ങൾ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുക ചെയ്ത തെറ്റ് എന്താണെന്നുള്ളത്. അത് ശരിക്കും എന്താണെന്നുള്ളത് ഞാൻ ഓരോ വീഡിയോ ഞാൻ കാണിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
മരിക്കാനുള്ള കാരണം എന്താണ്?
പോലീസ് പക്ഷപാതം നിന്ന് കേസെടുത്തത് കൊണ്ട് മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക,
സാർ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ നാൽപ്പത്തി ഒമ്പത് ദിവസം ജയിലിൽ കിടന്നു.
ഇതിനെതിരെ പരാതി കൊടുക്കുക.
ഞാൻ നാൽപ്പത്തി ഒൻപത് ദിവസം എന്നെ ജയിലിലാക്കിയതും പതിനേഴ് ദിവസം എന്നെ മെന്റൽ ആശുപത്രിയിലാക്കിയതും തിരിച്ചു കിട്ടുമോ?
അങ്ങനെയാണെങ്കിൽ.
ഇനി എന്റെ നഷ്ടപ്പെട്ടു പോയ എന്റെ ഇമാജിനേഷൻ എനിക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ലാത്ത കേസ് എന്റെ തലയിൽ കെട്ടിവെച്ചു. ഞാൻ അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്.
ഇത് അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ ട്രിവാൻഡ്രാണ്. അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ, ഇരുപത്തെട്ട് വയസ്സ്. ഈ ചെക്കന് നാൽപ്പത്തൊമ്പത് ദിവസം ജയിലിലും പതിനേഴ് ദിവസം മെന്റൽ ആശുപത്രിയിലും ഇട്ടു. കള്ളക്കേസായിരുന്നു. എന്നിട്ട് ഈ ചെക്കൻ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ആർക്ക് പോയി? ആ ചെക്കന്റെ വീട്ടുകാർക്ക് പോയി. ഇത് നമ്മൾ അപ്പൊ അത്രയും നാളെ ചെക്കൻ ജയിലിൽ കിടന്നവൻ പറഞ്ഞ കള്ളക്കേസായിരുന്നു. തിരിച്ച് ജയിലിൽ ഇവർക്ക് തിരിച്ച് കേസ് കൊടുത്തായിരുന്നില്ലേ? തിരിച്ച് കേസ് കൊടുത്താൽ അത്രയും നാളെ ഇത്രയും ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഇല്ലാതെയാവും?
Charging.
ഇല്ലാതെ ആവില്ല. നമ്മൾ ഒരാളെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ ആദ്യം ചിന്തിക്കുക, ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഇപ്പൊ.
ആദ്യം തന്നെ ഞാൻ പറയാൻ വരുന്നൊരു കാര്യം, ഈ പറഞ്ഞ കേസ്, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഈ പയ്യൻ മരിച്ച കേസിനെ കുറിച്ച് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനില്ല. കാരണം പുള്ളി ചെയ്ത തെറ്റെന്താണ്, അല്ലെങ്കിൽ പുള്ളിക്ക് എന്തിന്റെ പേരിലായിരുന്നു അറസ്റ്റ് ചെയ്തത്, ഇതൊന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ Manavalan എന്നൊരു വ്യക്തിയെ ഇവിടെ ഞങ്ങൾക്കാർക്കും Manavalan ഉമായിട്ട് പേഴ്സണലായിട്ട് ഒരു ബന്ധവുമില്ല. ഇപ്പോൾ ഹെയ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഹെയ്റ്റ് നടക്കുന്നു എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്, എപ്പോഴാണ് സംഭവിച്ചു തുടങ്ങിയതെന്ന് മനസ്സിലാകുക. Manavalan എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ഒരാള്, അദ്ദേഹം ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും എതിർക്കുന്ന ആൾക്കാരും ഉണ്ടാകും, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ ആളുകളും ഹെയ്റ്റ് ചെയ്യുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനകത്ത് Manavalan നെ ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും Manavalan എന്നൊരു മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എതിരായി തുടങ്ങിയത് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിലും അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ഇപ്പൊ ആദ്യമേ ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അന്ന് കണ്ട ചില കാര്യങ്ങളുണ്ട്, Manavalan പോലീസുകാരുടെ മുന്നിലും വണ്ടിയിലും ഇരുന്നൊക്കെ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവൻ ഇച്ചിരി ഇളക്കം കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്തായിക്കോട്ടെ, മണവാളന് വേണ്ടിയിട്ട് പല വാർത്തകളിൽ എവിടെ വന്നിരിക്കുന്ന വീഡിയോയിലായിക്കോട്ടെ മണവാളനെതിരെയാണ് അതിനകത്ത് തൊണ്ണൂറ് ശതമാനം കമന്റുകളും. അത് മണവാളന്റെ പ്രവൃത്തി കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് അത് നിങ്ങൾക്കുണ്ടായിരിക്കണം.
മണവാളനായാൽ പോലും ഇപ്പൊ ജയിലിൽ പോയിട്ടുള്ളത് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടല്ല, ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് പോയിട്ടുള്ളതല്ല. Manavalan പോയിട്ടുള്ള ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായിട്ടാണ്. പിന്നെ അതുപോലെ എഫ് ഐ ആറിൽ പറയുന്നുണ്ട് Manavalan അത് ചെയ്തു, Manavalan ഇത് ചെയ്തു. എഫ് ഐ ആറിൽ മണവാളന്റെ പേര് പോലും ഇല്ല. എഫ് ഐ ആറിൽ മണവാളന്റെ പേര് പോലും ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ, നമുക്ക് ആർക്ക് വേണമെങ്കിൽ എഫ് ഐ ആർ ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റും. നാനൂറ്റി ഇരുപത്തി മൂന്ന് എഫ് ഐ ആർ നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന്. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കി. അതിൽ മണവാളന്റെ പേര് പറയുന്നില്ല, ഒന്നാം പ്രതിയുടെ പേര് പറയുന്നുണ്ട്.
ശരിയാണ്, ഈ കുട്ടി പറഞ്ഞത് ശരിയാണ്. മണവാളന്റെ പേര് എഫ് ഐ ആറിലില്ല. പക്ഷേ എഫ് ഐ ആറിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കണ്ടാൽ അറിയാവുന്ന ഒൻപത് പേർക്കെതിരെ. ആ ഒൻപത് പേരിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്ന Manavalan. പിന്നെ സഹോദരി പറയുന്നത് പോലെ റിമാൻഡിലേക്ക് വിട്ടുക എന്ന് പറഞ്ഞാൽ നിരപരാധിനെ പിടിച്ച് ഒരാൾ റിമാൻഡിലേക്ക് വിടത്തില്ല. അത് പ്രതി ചാർത്തപ്പെട്ടിട്ടുള്ള കൃത്യമായ തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിൽ എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം നിരപരാധി ആണെന്നുള്ളതല്ല. നിരപരാധിയായ ഒരാളെയും കൊണ്ടുപോയിട്ട് ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കണം എന്ന് നിർബന്ധവുമില്ല. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാം, ഞാൻ പറയാം, ഞാൻ പേഴ്സണലായിട്ട് Manavalan എന്ന് പറയുന്ന ആളെ ഇഷ്ടപ്പെടാത്തയാളോ അല്ലെങ്കിൽ മണവാളനെതിരെ സംസാരിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ആളൊന്നുമല്ല. ഞാനിന്ന് നമ്മുടെ യാദിൽ, മന്തിക്കട നടത്തുന്ന യാദിലിനെ അറിയാമല്ലോ, ഇക്കൂബായ്, പുള്ളിയുടെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ടിരുന്നു. ഞാനിപ്പോൾ ആ സ്റ്റോറി ഡിലീറ്റ് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റോറി ഇതിനകത്ത് വെച്ച് തരാം.
Manavalan കഞ്ചാവ് വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, കള്ളു കുടിക്കില്ല, അങ്ങനത്തെ ഒരു പരിപാടി എനിക്ക് പേഴ്സണലി അറിയാം, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലാത്ത ഒരാളാണ് ഷെയിൻ ഷാ. അപ്പോ ഫുൾ ഫുള്ള് പുള്ളി എപ്പാ ഇപ്പൊ നിങ്ങൾ റോട്ടിൽ വെച്ചിട്ട് മണവാളനെ കാണാൻ പുള്ളി എല്ലാവരും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ആളാണ്. പക്ഷേ വൺസ് ഇതേപോലെ സംഭവം എനിക്ക് പോലീസ്.
അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ Manavalan എന്ന് പറയുന്നയാൾ സിഗരറ്റ് വലിക്കത്തില്ല, കള്ളു കുടിക്കത്തില്ല, അങ്ങനെയുള്ള ഒരു ഐറ്റംസും അടിക്കുന്നയാളല്ല. പക്ഷേ കൂട്ടുകാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെന്ന് അതിലേക്ക് പോയി തലയിട്ട് കൊടുക്കുന്ന ഒരാളാണ്. ഈ ഒരു സംഭവത്തിലും കൂട്ടുകാരുടെ കൂട്ടത്തിൽ അടി കിട്ടി വന്നപ്പോഴത്തേന് അതിനകത്ത് പുള്ളി ഈ പറയുന്ന പോലെ പത്ത് പേര് അറിയുന്ന ഒരു യൂട്യൂബർ ആണെന്നോ അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസോ അതൊന്നും ഇല്ലായിരുന്നു. പോയി തല വെച്ച് കൊടുത്തതാണ്. അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ അതിനുശേഷം നടന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ് ഈ ന്യൂസ് ഇത്രയധികം മണവാളന് എതിരെ വരാനുള്ള കാരണം. ഇനി ഈ സഹോദരി പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്ക് അതിനകത്ത് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പറയപ്പെടുന്ന പിള്ളേര് വിദ്യാർത്ഥികൾ എന്നാണ് പറയുന്നത്. എഫ് ഐ ആറിലായാലും വിദ്യാർത്ഥികൾ എന്നല്ല പറയുന്നത്, എഫ് ഐ ആറിൽ വിദ്യാർത്ഥികൾ എന്നല്ല ഉള്ളത്. നമ്മൾ ഈ പത്തിരുപത്തി ആറ് വയസ്സ് വരെ സപ്ലൈ ചെയ്തിരുന്നാലോ കോളേജിന്റെ ചുറ്റും തെണ്ടിത്തിരിഞ്ഞ് നടന്നാലോ നമ്മൾ വിദ്യാർത്ഥികളാവില്ല. അതൊരു കേസ്. പിന്നെ ഈ പിള്ളേര് വേറൊരുത്തന്റെ തലയ്ക്ക് മദ്യക്കുപ്പി കൊണ്ട് തലയ്ക്കടിച്ച് എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്, എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്. കള്ള് കുടിച്ച് വേറൊരു പയ്യന്റെ തലയ്ക്കടിച്ച് തലയ്ക്കടിച്ച് ഇവിടെ അടിച്ച് എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്. ആ പോക്ക് ഒരു വേറൊരുത്തനെ തലയ്ക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച് കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് പോണതാണ്. ആ പോക്കിലാണ് ഇവര് ഈ വീണിട്ടുള്ളത്. കാനയിലേക്ക് വീണിട്ടാണ് ഈ പരിക്ക് പറ്റിയിട്ടുള്ളത്.
ഈ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ആരായാലും കാനയിലായാലും കൊക്കയിലൊക്കെ വീഴും ഗൈസ്. ഈ പാവങ്ങളല്ല, ഈ പാവപ്പെട്ട പിള്ളേരോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലാക്കി കുഞ്ഞു പിള്ളേർ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ല, ഇത് വേറെ ഒരുത്തനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള കൊലപാതക എന്താ പറയുക മൈൻഡുള്ള ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ് ഈ പോകുന്നത്. ഈ പോകുന്നത് അവർക്കെതിരെയാണ് ആദ്യം കേസുള്ളത്. അവർ ആ കേസിൽ അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തിരിച്ച് കേസ് കൊടുത്തു. അവരായിട്ട് കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ടുള്ള ആൾക്കാർ തിരിച്ച് കേസ് കൊടുത്തു. അപ്പൊ ഈ എഫ് I R ഇടാനായാലും കാര്യങ്ങളൊക്കെ ആയാലും ലേറ്റ് ആയിട്ടുണ്ട്. ഈ കേസിന്റെ ഫുള്ള് വിശദീകരണം Manavalan വന്ന ശേഷം തരും. അതെന്തായാലും ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഇപ്പോ ഈ സഹോദരി പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ കണ്ടല്ലോ. ആ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ Manavalan എന്ന് പറയുന്ന ഈ ഷഹീൻ ഷാ എന്ന് പറയുന്ന വ്യക്തി ഇല്ല. ഇവര് മറ്റ് വിദ്യാർത്ഥികളെന്ന് തന്നെയാണ് പറയുന്നത്. അതിപ്പോ തോറ്റു പഠിച്ചതായാലും കൊള്ളാം, ആ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ വിദ്യാർത്ഥികളും തന്നെ പറയാം. അല്ലാണ്ട് ഈ പെൺകൊച്ച് ഈ എന്താ പറയുന്നത് ഒരു കളിയാക്കിയുള്ള വർത്താനം ഉണ്ടല്ലോ, ആ സപ്ലി എഴുതി കിടക്കുന്നവരൊന്നും വിദ്യാർത്ഥി എന്ന് പറയാൻ പറ്റില്ല. വിദ്യാർത്ഥി തന്നെയാണ്, പഠിക്കുന്ന എല്ലാവരും വിദ്യാർത്ഥികൾ തന്നെയാണ്. അതിലൊന്നിനും വലിയ സംശയമൊന്നും വേണ്ട. അവര് ബോട്ടിൽ കൊണ്ട് തലക്കടിച്ചു. ഈ ഷഹീൻ ഷായുടെ കൂട്ടുകാരന്റെ തലക്കടിച്ചു. തലയിൽ എട്ട് സ്റ്റിച്ചുണ്ട്. എട്ട് സ്റ്റിച്ച് എന്ന് പറയുമ്പോഴത്തേന് എന്തായാലും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ആ ഒരു മുറിവിന്റെ വലിപ്പം എന്ത് മാത്രം ഉണ്ടാവുമെന്ന്. ആ എട്ട് സ്റ്റിച്ചോളം ഉള്ള ഒരാളുടെ തലക്കടിച്ച് അവിടെ ഇന്ന് ഈ തലക്കടിച്ച് അവർ രക്ഷപ്പെട്ടു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ആ പോകുന്ന വഴിക്ക് വെള്ളം അടിച്ച് പോയപ്പോഴത്തേന് എവിടെയോ തലയും കുത്തി വീണു. പക്ഷേ ഇന്നലെ ഫാദർ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വേറെയാണ്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആരോപിക്കപ്പെടുന്ന പോലെ രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചു കൊല്ലാൻ നോക്കി എന്നുള്ളതാണ് അവരുടെ പേരിൽ ഇതായിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അതിന് മുന്നുണ്ടായിട്ടുള്ള ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ് ആ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതെ, ഈ വിദ്യാർത്ഥികൾ മറ്റൊരുത്തന്റെ ബീർ കുപ്പി കൊണ്ട് മദ്യപിച്ചിട്ട് ബീർ കുപ്പി കൊണ്ട് തലക്ക് തല്ലി പൊളിച്ചു. തല തല്ലി പൊളിച്ചു. ആ ഒരു ഗ്രൗണ്ടില്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിന്റെ സമീപത്തുള്ള ഒരു ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള സംഭവമായിരുന്നു. ആ സംഭവത്തിൽ തല പൊള്ളി തല തല്ലി പൊളിച്ചു നോക്കുമ്പോ അവിടെ എന്തായിരുന്നു, ഒരു അടുത്തുള്ളത് ഇവന്റെ കാറായിരുന്നു. അപ്പൊ ഇവനെ വിളിച്ചു, ഇവനെ വിളിച്ചു പറഞ്ഞ് ഇവ അവിടെ ഇല്ല, ഇവൻ ആ സംഭവം നടക്കുമ്പോ അവിടെ ഇല്ല.
ആ സംഭവം നടക്കുമ്പോൾ നിലവില് ഷൈൻ അവിടെ ഇല്ല. അവനെ വിളിച്ചു വരുത്തിയിട്ടുള്ള കാര്യം.
ഈ പയ്യനെ, തല തല്ലി പൊളിച്ച പയ്യനെ, പൊളിച്ച പയ്യനല്ല, അടി കിട്ടിയിട്ടുള്ള പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാറായിട്ട് ചെന്നുണ്ടായിരുന്നത്. അതെ, എന്നിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ മറ്റൊരു മദ്യപിച്ചിട്ട് വീണ്ടും വണ്ടിമേ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു. ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്ക് ഇവർ ഇവർ യാദൃശ്ചികമായിട്ട് ഇവരും വണ്ടിയുടെ വണ്ടി സ്പീഡിലെടുത്തു, ഇവര് കാലെ തട്ടി വീണു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഫാദർ പറഞ്ഞേക്കുന്നത് വളരെ കൃത്യമായിട്ടാണ്. അവിടുത്തെ ഒരു ഗ്രൗണ്ടിൽ, തൃശ്ശൂർ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന സംഭവത്തിൽ ഷഹീൻ ഷാ അപ്പോൾ ആ ഒരു സ്തംഭ സ്ഥലത്തില്ല, ആ അടി നടക്കുന്ന കണ്ണെത്തും ദൂരത്ത് പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മളുടെ കൂട്ടുകാരൊക്കെ കൂടി നിൽക്കുന്നിടത്ത് ഇത്രയും വലിയൊരു അടി നടക്കുമ്പോൾ എന്തായാലും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവും. അതിനിപ്പോൾ ഫോൺ ചെയ്ത് വരുത്തേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഓടിയെത്തും. നമ്മുടെ കണ്ണെത്തുന്ന ദൂരം അല്ലെങ്കിൽ സൗണ്ട് കേൾക്കാവുന്ന ദൂരത്തിലാണെങ്കിൽ പോലും നമ്മൾ ഓടിയെത്തും. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. ഈ അടി കിട്ടിയതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് മണവാളനെ ഫോൺ ചെയ്ത് കാറുമായിട്ട് അവിടെ എത്തുകയും ഈ പറയുന്ന അടിയുണ്ടാക്കിയ ആൾക്കാർ, ഈ അടിച്ചയാള് ബൈക്കിൽ രക്ഷപ്പെടാവുന്ന ശ്രമ സമയത്ത് കാർ ഇവരുടെ കാലിൽ തട്ടിയിട്ടാണ് അപകടം ഉണ്ടായെന്നാണ് പറയുന്നത്. പക്ഷെ സഹോദരി പറഞ്ഞ നേരെ തിരിച്ചിട്ടാണ്. സഹോദരിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനിപ്പോ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം സംഭവിച്ചു, ഞാൻ ഒരാളെ തല്ലുന്നു, വേറൊരാൾ കാറും കൊണ്ട് വന്ന് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ എടുക്കുന്നിടം വരെയും ഞാൻ അവിടെ നോക്കി നിന്നിട്ട് അതിനുശേഷമാണോ ഞാൻ ബൈക്ക് എടുത്ത് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നത്? എനിക്ക് അതിനകത്തൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഇവര് തമ്മിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഈ ഷെഹിൻഷാ ഇപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും പറയുന്നത് ഇതിന്റെ മറ്റൊരു വേർഷൻ തന്നെയായിരിക്കും. ഇതിനെ വളരെ നല്ല രീതിയിൽ സ്ക്രിപ്റ്റാക്കി വളരെ കൃത്യമായിട്ടുള്ള രീതിയിലായിരിക്കും ഇപ്പൊ അയാൾ പറയാൻ പോകുന്നതെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും അതിൻ്റെ ഒരു മെയിൻ കോണ്ടന്റ് ഇത് തന്നെയായിരിക്കും, കറക്റ്റ് ഒരു ത്രെഡ് ഇത് തന്നെയായിരിക്കും. ഇതിനെ എങ്ങനെയൊക്കെ കൃത്യമാക്കി വൃത്തിയാക്കി പറയാം അത്രയും വൃത്തിയായിട്ടായിരിക്കും ഇനി ഷഹീൻ ഷാ എന്തായാലും വെളിയിൽ വന്നിച്ച് പറയാൻ പോകുന്നത്. ഞാൻ എനിക്ക് അവിടെ അതാണ് തോന്നിയത്. പിന്നെ അതിനുശേഷം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ കേട്ടിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
നടക്കണമെന്ന് ഫാദർ വിളിച്ചു നോക്കുമ്പോൾ സൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത് ഇവന്റെ ആരോഗ്യത്തിന് വേണ്ടി മുടി വെട്ടിയെന്നാണ്. എന്തേ ബോബി ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോ പറഞ്ഞത്
ബോബി ചെമ്മണ്ണൂർ നാല് ദിവസം കയറുന്നത് മൂപ്പര് മുടി നീളല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ, അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങൾ അത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം.
ആ ആ.
ഈ
ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് മുടി വെട്ടിയിട്ടുള്ളത്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സായിട്ട് അവനില്ലാത്തൊരു ആരോഗ്യം അവർ മുടി വെട്ടിക്കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് മറ്റുള്ള ജയിലിലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വെട്ടിയെന്നാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് മറ്റ് ജയിലിലുള്ള ആൾക്കാർ ഇവന്റെ തലയോ കയ്യോ കാലോ ഒന്നും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ല. അതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്താ പിന്നെ ജയിലിന്റെ മുന്നിൽ വെച്ച് വീഡിയോ എടുത്തു എന്നുള്ള സംഭവം അതിന്റെ ഭയങ്കര എന്താ പറയാ ഇതായിട്ടുണ്ടായിരുന്നു, വിവാദമായിട്ടുണ്ടായിരുന്നു. ജയിലിന്റെ മുന്നിൽ വെച്ച് Manavalan വീഡിയോ എടുക്കുന്നു, ജയിലിന്റെ മുന്നിൽ വെച്ച് റീൽസ് എടുക്കുന്നു, ഒരു ഒരു കുഞ്ഞു സംഭവം. എല്ലാ വാർത്താ ചാനലുകളിലും ഇട്ടൊരു സംഭവം ഉണ്ടോ ഈ ജയിലിന്റെ മുന്നിൽ വെച്ച് വീഡിയോ എടുക്കുന്നു. ഒരു കുഞ്ഞൊരു സംഭവം കാണിച്ചു തരാം. എല്ലാം കൂടെ ഇപ്പോ ജയിൽ കവാട സെയിം സ്ഥലം കേട്ടോ, ജയിൽ കവാടാണ്, പ്രശ്നമല്ല, അത് ജയിൽ കവാടല്ല, അത് അവരുടെ മാമന്റെ വീടാ. എല്ലാം കൂടെ ആ കമ്പും കൊണ്ട് ജയിലിന്റെ ഉള്ളിൽ കയറി പോകും. ഇത് നമ്മളും ഇത് തന്നെയാണ് ചെയ്തത്, പക്ഷെ ഇത്രയ്ക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ല. നമ്മള് മാന്യമായിട്ട് അകലേക്ക് മാറി നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. സംഭവം അവൻ അവിടെ ചിരിച്ചും കളിച്ചാണ് നിന്നിട്ടുള്ളത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുത്തനും പേടിക്കേണ്ട, അല്ലെങ്കിൽ ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഒരാളുടെ മുന്നിലും എന്തിനാണ് ഇപ്പൊ അവൻ എങ്ങനെയാണ് പിന്നെ നിൽക്കേണ്ടത്? വിഷമിച്ച് നിൽക്കണോ, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് ജയിലിനകത്തേക്ക് കയറി പോകണമായിരുന്നു? അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ചെയ്യാത്തൊരു തെറ്റിന് നിങ്ങൾക്കെതിരെ നാളെ ഒരു പീഡന കേസ് വരികയാണ്, നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ പിന്നെ നിങ്ങൾ അത് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ വിഷമിക്കേണ്ട കാര്യമില്ല. നീതി കിട്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ ഞങ്ങളെ കൊണ്ടാവുന്ന ഏതറ്റം വരെ ഞങ്ങൾ ഇതിന്റെ പേരിൽ പോകും. നീതി കിട്ടോ ഇല്ലേന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇവിടെ തെറ്റ് ചെയ്തവനെ പുറത്ത് നടക്കാനും തെറ്റ് ചെയ്യാത്തവനെ സുഖമായിട്ട് പിടിച്ച് അകത്തിടാനും പറ്റുന്ന ഒരു നാടാണ്. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിക്കും ഞങ്ങൾ നോക്കും. ഇപ്പൊ ഇമോഷണലി ഡൗൺ ആണ് Manavalan, മെന്റലി ആകെ ബ്രോക്കൺ ആണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ചെക്കൻ തിരിച്ചു വരും, പണ്ടത്തെ പോലെ ഫുൾ ഓൺ പവർ ആയിട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്തായാലും കാണാം.
അപ്പൊ കാണാം.
അപ്പോ ഈ പെങ്കൊച്ച് പറയുന്ന ചില കാര്യങ്ങൾ ആദ്യം തൊട്ടേ ഞാൻ പറയുന്നു, ഈ പെണ്ണിന്റെ വർത്തമാനം ടോട്ടലി അൾട്ടിമേറ്റ് പുച്ഛം മാത്രമാണ്. എൻ്റെ സഹോദരനാണ് ഏറ്റവും ബെസ്റ്റ്, അവനാണ് പെർഫെക്റ്റ്, ബാക്കി എല്ലാവരും പോക്ക് കേസുകളാണ്. ആ രീതിയിലാണ് ഈ പെണ്ണിന്റെ ഒരു വർത്തമാനം. അതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യാനുള്ളൊരു കാരണം. പിന്നെ മുടി വെട്ടിയ കേസ്, അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ബോബി ചെമ്മണ്ണൂർ പവറുള്ളയാളാണ്, കൈ പൈസയുള്ളയാളാണ്, അതുകൊണ്ടാണ് പുള്ളിക്ക് ഫോണും ബാത്റൂമും കാര്യങ്ങളും എല്ലാം വേറെ കിട്ടിയതും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുടി വെട്ടാത്തതും കാര്യങ്ങളും. ഒരുവിധം ഞാൻ കണ്ടിട്ടുള്ള remand ഇൽ പോയിട്ടുള്ള ആളുകളെല്ലാം ഈ പറഞ്ഞ കോലം കെട്ടി പോയിട്ട് അല്ലെങ്കിൽ മുടി വളർത്തിയൊക്കെ പോയിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും മുടിയൊക്കെ വെട്ടി നല്ല കുട്ടപ്പന്മാരാക്കിയാണ് ഈ പറയുന്ന ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങി വന്ന് ഞാൻ കണ്ടിട്ടുള്ള, എനിക്ക് പരിചയമുള്ള വളരെ ചുരുക്കം ചില ആളുകളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നമ്മുടെ പെങ്കൊച്ച് പറഞ്ഞ അടുത്ത കേസ് ഒരു വീഡിയോ കാണിച്ചിട്ടാണ്. അതായത് ജയിൽ കവാടത്തിൽ വെച്ചിട്ട് വീഡിയോ ചിത്രീകരിച്ചു, അതാണ് മണവാളനെതിരെയുള്ള കേസ് എന്നാണ് പറയുന്നത്. കേസൊന്നും അല്ല കൊച്ചേ. ഒന്നാമത്തെ കേസ് ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി വന്നപ്പോൾ പത്രക്കാർ ചോദ്യങ്ങൾ ചോദിക്കണം, അതായത് അത്രയും സെൻസേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയതുകൊണ്ട് അവർ സംസാരിക്കുകയാണ് ചെയ്തത്. അതിനകത്ത് ബോബി ചെമ്മണ്ണൂർ അവിടെ നിന്നിട്ട് ഒരു ഷോ ഓഫും കാണിച്ചില്ല. പിന്നെ ചിരിക്കുന്നതാണോ ഷോ ഓഫ് എന്നാണ് കുട്ടിയുടെ ഒരു സംശയം. ഒരിക്കലുമല്ല, ചിരിക്കുന്നതിന് ഒരു തെറ്റുമില്ല. കുട്ടി ചോദിച്ചതുപോലെ നാളെ ഒരു എന്താ പറയുക പീഡന കേസിൽ എനിക്കെതിരെ പരാതി വരുന്നു. ആ പരാതി വരുമ്പോഴത്തേന് ഞാൻ ജയിലിന്റെ മുന്നിൽ നിന്ന് ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞുകൊണ്ട് തൊലിച്ചോണ്ട് നിന്നിട്ട് ഈ പറയുന്ന ഞാൻ ശക്തമായിട്ട് തിരിച്ചു വരും ഈ ഒരു ഷോ കാണിക്കലുണ്ടല്ലോ, അതിനെയാണ് എതിർത്തത്. മനസ്സിലാവുന്നുണ്ടോ? പോലീസുകാരെ നോക്കി നിൽക്കെ നിങ്ങൾക്ക് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് നേരായ രീതിയിൽ അതിനെതിരെ പ്രതികരിക്കണമായിരുന്നു. കൂർഗിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ മണവാളനോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എഴുതിയെടുക്കുന്ന സമയത്ത് പോലീസുകാരൻ ചോദിച്ചാണ്, നീ കൂർഗിൽ എന്തിനാണ് പോയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ ചുമ്മാ സാർ ഒരു ട്രിപ്പ് അടിക്കാൻ പോയതാന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും പറയുന്നുണ്ട്, കൂർഗിലൊക്കെ നല്ല അടിപൊളി ക്ലൈമറ്റാ സാറേ, അതുകൊണ്ട് അങ്ങ് പോകുന്നതല്ലേ എന്ന്. ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളല്ലായിരുന്നോ? അതിനുശേഷം വെളിയിറങ്ങി വന്നപ്പോൾ പത്രക്കാരോട് ചോദിച്ചാണ്, ആ എല്ലാവരും ഉണ്ടല്ലോ, ഞാൻ തരാം, തെളിവ് തരാം. എല്ലാവരും, ഞാനിതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മണവാളനെതിരെ ഇത്രയധികം നെഗറ്റീവ് കമന്റുകൾ വരാനും ഇത്രയധികം സൈബർ ബുള്ളിങ് വരാനുമുള്ള കാരണം. അല്ലാതെ ആദ്യം പറഞ്ഞതുപോലെ ഈ പറയുന്ന Manavalan എന്ന് പറയുന്ന മനുഷ്യനെ ഇവിടെ ഒരാൾക്കും ഒരു വിഷയമല്ല. പക്ഷേ ഇതുപോലെ ഒരു കേസ് വന്ന സമയത്താണ് മണവാളനെതിരെ ഇത്രയധികം സംസാരങ്ങൾ ഉണ്ടാകുന്നത്. Manavalan ഇത്രയധികം യൂട്യൂബിൽ വീഡിയോസ് ചെയ്തില്ലേ? ആരെങ്കിലും ഇതിനെതിരെ സംസാരിച്ചോ? എന്തായാലും നിങ്ങൾ നിയമപരമായിട്ട് ഇപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ നിയമപരമായിട്ട് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുക. നിങ്ങൾ കൃത്യമായ തെളിവുകൾ കൊണ്ടുവരിക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേര് പോയി ഒളിവിൽ പോയിട്ട് നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ കാണിച്ച പരിപാടികളാണ് ഈ പറയുന്ന മണവാളന് ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായത്.
Manavalan എന്നല്ല, ആര് ഇതുപോലത്തെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ കൃത്യമായിട്ട് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കുക. അല്ലാണ്ട് പോലീസുകാരുടെ മുന്നിലും സ്റ്റേഷനിലും ജയിലിന്റെ മുന്നിലും വന്നിച്ച് ഞാനെന്ന് വലിയ കൊണാപ്പനാണ്, അതുകൊണ്ട് ഞാൻ ഇതൊന്നും പുല്ല് വിലയെ കാണിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ജയിലിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേന് മുടി വെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് മോങ്ങിയ ടീമൊക്കെയാണ് ഇത്രയും വലിയ ഡയലോഗ് അടിക്കുന്നത്. ഞാൻ പേഴ്സണലായിട്ട് പറയുന്നു, Manavalan എന്ന വ്യക്തിയോട് എനിക്ക് ഒരു തരത്തിലുള്ള വിരോധവുമില്ല. പക്ഷെ പുള്ളി കഴിഞ്ഞ ദിവസം കാണിച്ച പ്രവർത്തികൾ അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. പുള്ളി തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് തെളിയിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് ഒരു പ്രശ്നവുമില്ല.